ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി വളരെ വിഷമത്തിൽ തന്നെയാണ്. തന്റെ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിനും അതുപോലെ തന്നെ രേവതി തന്റെ കൂടെ നിന്ന് തന്നെ ചതിച്ചു എന്നൊക്കെയാണ് സച്ചി ധരിച്ചിരിക്കുന്നത്. നമ്മുടെ ശ്രീകാന്തിനെയും വർഷയെയും വിവാഹം ചെയ്യാൻ മുൻകൈ എടുത്തത് രേവതിയാണെന്നൊക്കെയാണ് സച്ചിയുടെ ധാരണ. അങ്ങനെ ആ ഒരു വിഷമത്തിൽ അവന് മദ്യഷാപ്പിൽ പോയി മദ്യം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ നല്ല കുടിച്ച് ഫിറ്റായി തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കൂടെ കൂട്ടുകാരനുണ്ടായിരിക്കും. പക്ഷേ പുറത്തിറങ്ങിയതിന് ശേഷം രേവതിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. രേവതി എവിടെ പോയിരിക്കും, രേവതി സ്വന്തം വീട്ടിലേക്കായിരിക്കും പോയിരിക്കുന്നത് എന്നുള്ളൊക്കെ ടെൻഷനിൽ അവർ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ താഴെ കാറിൽ സച്ചിരിക്കുകയും കൂട്ടുകാരനെ മുകളിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയിട്ട് കൂട്ടുകാരനോട് നീ അവിടെ രേവതി ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വരണമെന്നൊക്കെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവൻ നല്ല ഫിറ്റിൽ തന്നെയാണ് കൂട്ടുകാരന്. അപ്പൊ മുകളിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് രേവതി ചോദിക്കുകയാണ് എന്തേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി ഉണ്ടോ എന്ന് ഇവിടെ ചോദിക്കുകയാണ്. അപ്പൊ അതേ ഇവിടെ ഉണ്ട് എന്ന് രേവതി പറയുന്നുണ്ട്. രേവതിക്കറിയാം സച്ചി താഴെ നിന്നിട്ടാണ് കൂട്ടുകാരനെ ഇവിടേക്ക് പറഞ്ഞയച്ചതെന്ന്. അപ്പോൾ കൂട്ടുകാരനാകെ ഒന്ന് ഞെട്ടുകയാണ്. ഇവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതേ ഇവിടെയുണ്ട്, എന്തേ എന്ന് ചോദിക്കുകയാണ്. എന്തെടുക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അകത്ത് കിടന്നുറങ്ങാണെന്ന് പറയാണ്. ആ എന്നാ ശരിട്ടാ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ രേവതിയുടെ അമ്മൊക്കെ ചോദിക്കുന്നുണ്ട്, മോളെന്താ അങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ ഇതൊക്കെ സച്ചിയേട്ടന്റെ ഓരോ കാര്യങ്ങളാണ്, എനിക്കറിയാം. ആൾക്ക് ഞാനിവിടെ സുഖമാണോന്ന് അറിയണം, ഞാനിവിടെ സുരക്ഷിതാണോന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. കൂട്ടുകാരൻ നേരെ ചെന്ന് സച്ചിയോട് വിവരം പറയുകയും ചെയ്യുകയാണ്. അതേ സമയത്ത് ടെറസിന്റെ മുകളിൽ കയറിയിട്ട് രേവതി സച്ചിയെ നോക്കുന്നുണ്ട്. അപ്പൊ സച്ചി എന്തായാലും തന്റെ കാര്യത്തിൽ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ വന്ന് അന്വേഷിച്ചത്. അങ്ങനെ ഒരു സമാധാനത്തിൽ രേവതി നിൽക്കുകയും ചെയ്യാണ്. അങ്ങനെ ആ ഒരു ഫിറ്റോട് കൂടി നല്ല കുടിച്ച് ഫിറ്റായിട്ട് തന്നെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോൾ നമ്മുടെ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരിക്കും. എല്ലാവരും വലിയ വിഷമത്തിലൊക്കെ ആയിരിക്കും. കാരണം രവീന്ദ്രൻ ജയിലിലായതിന്റെ, സോറി, നമ്മുടെ പോലീസ് സ്റ്റേഷനിലായതിന്റെ വിഷമത്തിലൊക്കെയാണ് എല്ലാവരും. അങ്ങനെ അവരങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി കുടിച്ചിലൊക്കെ കിട്ടി അങ്ങനെ വരികയാണ്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, നീ ഇന്നും കുടിച്ചോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകുകയാണ്. അങ്ങനെ സുധിയെ പിടിച്ചുന്തുന്നുണ്ട്. സുധിയും അതുപോലെ തന്നെ തിരിച്ച് സച്ചിയെ തല്ലാനൊക്കെ പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് സുധിയെ തല്ലുന്ന ഒരു തല്ല് നേരെ വന്ന് വീഴുന്നത് നമ്മുടെ ശ്രുതിയുടെ ദേഹത്തായിരിക്കും, ശ്രുതിയുടെ മുഖത്തായിരിക്കും സച്ചിയുടെ ഒരു തല്ല് വന്ന് വീഴുന്നത്. അത് കാണുന്ന നമ്മുടെ രവീന്ദ്രന് സഹിക്കാനാവുന്നില്ല. രവീന്ദ്രന് പെട്ടെന്ന് തന്നെ ഒരു നെഞ്ചുവേദന വരുന്നുണ്ട്. പക്ഷേ ഇവരുടെ തർക്കത്തിനിടയിലേക്ക് ചന്ദ്രയാണെങ്കിൽ ഇവർ രണ്ടുപേരെയും പിടിച്ചു മാറ്റാനൊക്കെ നിൽക്കുകയാണ്.
അങ്ങനെ രവീന്ദ്രൻ അവിടെ വീഴുന്നുണ്ട്. നെഞ്ചുവേദന വന്ന് അവിടെ ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ എല്ലാവരും ഓടിച്ചെന്ന് രവീന്ദ്രനെ പിടിച്ച് വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്ഥിതി വളരെ മോശമാണെന്ന് ഡോക്ടർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനു മുന്നേ ഇങ്ങനെ നെഞ്ചുവേദന വന്നിട്ടുണ്ട്. എന്തായാലും 4 ബ്ലോക്കുണ്ട്, 2 ബ്ലോക്ക് എന്തായാലും മരുന്ന് കൊടുത്ത് മാറ്റാം. പിന്നെ 2 ബ്ലോക്കിന് നമുക്കിപ്പം തന്നെ സർജറി ചെയ്യണം. എത്രയും വേഗം നിങ്ങൾ കാര്യങ്ങൾ നീക്കണം. എത്രയും വേഗം 4 ലക്ഷം രൂപ ഈ ഹോസ്പിറ്റലിൽ അടയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ അവർ വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലായി പോവുകയാണ്. അവരുടെ കയ്യിൽ ആരുടെ കയ്യിലും പൈസ ഇല്ല. അച്ഛൻ്റെ കാര്യത്തിൽ എന്തായാലും ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ സുധിയും സച്ചിയൊക്കെ ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ സച്ചി സുധിയോട് ചോദിക്കുന്നുണ്ട്, സുധി നിന്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും പൈസ ഉണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇല്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ കയ്യിലില്ല, ഈ മാസത്തെ ശമ്പളം വേണമെങ്കിൽ 20,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്ര ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എത്രയായാലും എത്ര കുറ്റപ്പെടുത്തിയാലും എത്ര അവഗണന കാണിച്ചാലും രവീന്ദ്രൻ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു പനി പിടിച്ചാൽ വരും ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് എന്തായാലും ഒരുപാട് സ്നേഹം തന്നെയാണ് രവീന്ദ്രനോടുള്ളത്. അത് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന സമയത്തും ആ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. സച്ചിയോട് പറയുന്നുണ്ട്, മോനെ എത്രയും വേഗം അച്ഛൻ എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടുത്തണോടാ എന്നിങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവനാകെ വളരെ ധർമ്മസങ്കടത്തിലാവണം, അവൻ്റെ കയ്യിലൊന്നും പൈസയില്ല. അപ്പൊ പെട്ടെന്ന് ചന്ദ്രയാണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് പറയാണ്, ശ്രുതി മോളെ, മോളുടെ അച്ഛനോട് സംസാരിച്ചിട്ട് കുറച്ച് പൈസ 4 ലക്ഷം രൂപ എങ്ങനെയായാലും സംഘടിപ്പിച്ച് തരുമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒരു വിധത്തിൽ രക്ഷപ്പെടുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഡോക്ടർ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അച്ഛനെ ഞാൻ വിളിച്ചിരുന്നു, അച്ഛൻ ഇവിടെ ഇല്ല, ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയ കാരണം ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ശ്രുതിയോട് പറയാണ്, ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ബ്യൂട്ടി പാർലറിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പൈസ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ആദ്യമേ തന്നെ ശ്രുതി ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്നും അധികം നിന്ന് ഒഴിവാകുകയാണ് ശ്രുതി. അത് പെട്ടെന്നൊന്നും നടക്കില്ല, ഇപ്പോഴത്തെ ഈ പൈസയുടെ ആവശ്യത്തിന് അതൊന്നും നടക്കില്ല ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി നിനക്ക് നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നിനക്ക് എന്തെങ്കിലും ലോൺ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്ക് എവിടെ ജോലി? അപ്പൊ ശ്രുതിയും അതിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ സച്ചി അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, എല്ലാ അമ്മേ വീടിൻ്റെ ആധാരം വീട്ടിലിരിക്കുന്നില്ലേ, അപ്പോൾ നമുക്ക് അത് വെച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്കും സച്ചിക്കൊക്കെ അതൊരു സന്തോഷമാവുകയാണ്, അതൊരു നല്ല കാര്യമാണെന്ന് അവർക്ക് തോന്നുകയാണ്. അപ്പൊ അത് രേവതിയുടെ കയ്യിലല്ലേ ആ ആധാരം കൊടുത്തിട്ടുള്ളത്, രേവതി ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ പറയാണ്. നീ ഒരു കാര്യം ചെയ്യ് സച്ചി മോനെ, വേഗം തന്നെ ചെന്ന് വീട്ടിൽ പോയിട്ട് ആധാരം എടുത്ത് പണയപ്പെടുത്തി വേഗം നീ ആവശ്യത്തിനുള്ള പൈസ വാങ്ങിക്കൊണ്ട് വായോ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് ആ സമയത്തൊക്കെ നമ്മുടെ അമ്മയും സച്ചിയൊക്കെ വലിയ സ്നേഹത്തിലാണ്. അച്ഛന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ സച്ചി വേഗം പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് ആധാരൊക്കെ തിരയുന്നുണ്ട്. പക്ഷേ നമ്മുടെ രേവതി വെച്ച സ്ഥലത്തൊന്നും ആധാരമില്ല, താക്കോലൊന്നും ആദ്യം കാണില്ല. അങ്ങനെ അത് കുത്തി തുറക്കൊക്കെ ചെയ്യുന്നുണ്ട് സച്ചി. അങ്ങനെ പക്ഷേ അവിടെയൊന്നും ആധാരം കാണുന്നില്ല. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി സച്ചി തിരികെ വരികയാണ്. രേവതിയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ രേവതി ആണെങ്കിൽ അമ്പലത്തിൽ അച്ഛൻ്റെ ഈ ഒരു അവസ്ഥ അറിഞ്ഞിട്ട് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ രേവതി ഫോൺ എടുക്കുന്നുമില്ല. അങ്ങനെ തിരികെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അപ്പൊ എന്തായി മോനെ, പൈസ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. വലിയ പ്രതീക്ഷയോട് കൂടി ഓടി വന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, ഇല്ല അമ്മേ കിട്ടിയില്ല, ആധാരം അവിടെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധിയോട് വീണ്ടും ദേഷ്യപ്പെടുകയാണ് സച്ചി. നീ എടുത്തിട്ടുണ്ട് ആധാരം അവിടെ കാണാനില്ലല്ലോ, നീ എടുത്തുകൊണ്ട് പോയെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ഇപ്പൊ ദേഷ്യപ്പെടേണ്ട സമയമല്ല, നിങ്ങളൊന്ന് വെറുതെ ഇരുന്നു, നീ ഒരു കാര്യം ചെയ്യ്, രേവതിയല്ലേ വെച്ചില്ല, നീ രേവതിയുടെ അരികിൽ ചെന്നിട്ട് ചോദിക്കുക എന്ന് പറയുന്നു. അങ്ങനെ സച്ചി വേഗം രേവതിയുടെ വീട്ടിലേക്ക് ചെന്ന് ഓടിച്ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോൾ അവിടെ അവരില്ല, വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കും പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അവരില്ല. അവിടുത്തെ ശയനപ്രദക്ഷിണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരവിടെ നിന്നും പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ രേവതി ആണെങ്കിൽ അച്ഛൻ്റെ അസുഖം മാറാൻ വേണ്ടി അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ മുഴുവൻ നടക്കുകയാണ്. അതിനുശേഷം സച്ചി വളരെ വിഷമത്തോടു കൂടി ഇനി എന്ത് ചെയ്യും, എൻ്റെ അച്ഛൻ്റെ സ്ഥിതി വളരെ മോശമാണ്, പെട്ടെന്ന് തന്നെ ഡോക്ടർ ഓപ്പറേഷൻ വേണ്ട കാര്യങ്ങൾ നടത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആകെ സങ്കടപ്പെട്ട് നട റോഡിൽ അങ്ങനെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് അവിടെ ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം ഉണ്ടായിരിക്കും. അതിനോട് സങ്കടങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. എൻ്റെ ജീവൻ വേണമെങ്കിൽ നീ എടുത്തോ, എൻ്റെ ജീവനേക്കാളും വലുതാണ് എനിക്ക് എൻ്റെ അച്ഛൻ്റെ ജീവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാനിനി എന്ത് ചെയ്യും പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി അതിന് മുന്നായിട്ട് ആ പലിശക്കാരൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്, ഒരു 4 ലക്ഷം രൂപ ചോദിച്ചിട്ട്. അപ്പം പത്രം എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. മുദ്രപത്രം ഉണ്ടെങ്കിൽ തരാമെന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പോൾ മുദ്രപത്രം ഇപ്പം തൽക്കാലം പൈസ തായോ, എൻ്റെ അച്ഛൻ ജീവൻ രക്ഷിച്ചതിന് ശേഷം ഞാൻ മുദ്രപത്രം കൊണ്ടുതരാമെന്നൊക്കെ സച്ചി ആവശ്യപ്പെടുമ്പോൾ അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് സച്ചി. അപ്പം ആ ഒരു ഇതും കൂടി അടഞ്ഞു പോവുകയാണ്. അതിനുശേഷം ആണ് ഇങ്ങനെ ഒരു ഗണപതിയുടെ വിഗ്രഹത്തിന് മുന്നിലിരുന്ന് കരയുന്നത്. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ കാറ് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടല്ലോ, സ്വന്തം കാറ്, ആ ഒരു കാറ് ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ വിളിച്ച് പറയുകയാണ്, സച്ചിയേട്ടാ കാറ് റെഡി ആയിട്ടുണ്ട് എന്നും വിളിച്ച് ചോദിക്കല്ലേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ആ അതവിടെ ഇരിക്കട്ടെടാ, എനിക്കിപ്പോ അതൊന്നല്ല, ഇപ്പൊ ഞാനിപ്പോ വലിയൊരു പ്രശ്നത്തിലാണെന്ന് പറയുന്നുണ്ട്. എന്ത് പുതുപുത്തനായിട്ടാണെന്നറിയോ കാർ ഇരിക്കുന്നത്, ആര് കണ്ടാലും ആ കാറിന് നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാനായിട്ട്. ഒരാൾ വന്നിട്ട് ഈ കാറ് വിൽക്കുമോ എന്ന് ചോദിച്ചു, 4 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്, എനിക്കും കമ്മീഷൻ കിട്ടേണ്ട കാര്യമായിരുന്നു എന്നിങ്ങനെ ആ പയ്യൻ പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞത്, എത്ര ലക്ഷം തരാമെന്ന് അയാൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ 4 ലക്ഷം തരാമെന്നാ പറഞ്ഞത്, എത്രയും വേഗം നീ അയാളെ വിളിച്ചു വരുത്തും, ഞാൻ ദേ അവിടേക്ക് വരുന്നു എന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ പ്രിയപ്പെട്ട കാറ് എന്ന് വേണമെങ്കിൽ അത് തന്നെ അതിനെ പറയാം. അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് സച്ചിയുടെ ആ കാറാണ്. അങ്ങനെ ആ കാറ് അയാൾക്ക് വിറ്റിട്ട് അപ്പം തന്നെ 4 ലക്ഷം രൂപ വാങ്ങി വേഗം ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, എന്തായി മോനെ എന്ന് ചോദിക്കുമ്പോൾ കാറ് വിറ്റു അമ്മേ, 4 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയാണ്, 4 ലക്ഷം പോരടാ, ഇത് പടയ്ക്കാനല്ലേ പറ്റൂ, ഇനിയിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ ഇനിയും അവർ പൈസ പറയും, അപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. എങ്ങനെ ആയാലും ഇനിയും 2-3 ലക്ഷം എങ്ങനെയും വേണ്ടി വരുമെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ചന്ദ്ര അവിടെയും ആകെ സങ്കടപ്പെട്ടിരിക്കണം. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, അതിനു വേണ്ടി ഇനി ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് തൻ്റെ കഴുത്തിലും കയ്യുമ്മലും കാതിലുള്ള കമ്മലും എല്ലാതും ഊരി, എല്ലാ ഒരു സാധനം പോലും ഇല്ല, ഒരു കുഞ്ഞൊരു മാല മാത്രം കഴുത്തിലുണ്ട്, ബാക്കി എല്ലാതും ഊരി സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതുകൊണ്ട് പണയം വെക്കുക, എന്ത് വേണേലും ചെയ്തിട്ട് അച്ഛൻ്റെ കാര്യം നടത്തണം മോനെ, ഇത് സ്വർണ്ണമൊന്നുമില്ലേലും വേണ്ടിയില്ല, എനിക്ക് എൻ്റെ അച്ഛനെ തിരിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും വളരെ വിഷമാവാണ്. അങ്ങനെ ശ്രുതിയും തന്റെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാല ഊരിയിട്ട് അമ്മയുടെ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സച്ചിക്കാണെങ്കിൽ സ്വർണ്ണങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പൊ ശ്രുതിയും ശ്രുതിയുടെ കയ്യിൽ കിടക്കുന്ന ആ 4 വളകൾ ഊരുകയാണ്. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, വേണ്ട ഇത് മതി, അമ്മയുടെ സ്വർണ്ണങ്ങളുണ്ടല്ലോ അത് മതി, അത് കൈമ തന്നെ കിടന്നോട്ടെ എന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി ആ വള കൈമ തന്നെ ഇട്ട് കൊടുക്കുന്നു. ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ഇത് എടുത്തോ എന്ന് പറയാണ്, ആവശ്യം വരുമെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സ്വർണങ്ങളെല്ലാം തന്നെ കൊണ്ട് പണയം വെച്ച് ഓപ്പറേഷനൊക്കെ നടത്തുന്നുണ്ട്. ബാക്കി എന്താവുന്നു നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.